വാട്സ്ആപ്പ് ഗൈസ്, ബോക്സ് മീഡിയ നാസിമാണ്. എന്താണ് നീല ആധാറുകൾ അല്ലെങ്കിൽ ബാൽ ആധാർ എന്താണ്? ഈ ഒരു പേരുകൾ നിങ്ങൾ കേൾക്കാത്ത ആളുകളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എന്താണ് ബാൽ ആധാർ അല്ലെങ്കിൽ നീല ആധാർ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. ഈ ഒരു നീല ആധാർ കൊണ്ട് എന്താണ് പ്രയോജനം, ആരൊക്കെയാണ് നീല ആധാറുകൾ എടുക്കേണ്ടത്, നീല ആധാർ എടുത്താലുള്ള പ്രയോജനങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് അങ്ങനെയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Let's go. നമ്മുടെ രാജ്യത്തെ സുപ്രധാനമായുള്ള ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡുകൾ എന്ന് പറയുന്നത്. നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് തുറക്കണമെങ്കിൽ കൂടി, എന്തിനൊരു സിം കാർഡ് എടുക്കണമെങ്കിൽ കൂടി ഇപ്പോൾ ആധാർ കാർഡ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നീല ആധാറുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2018 കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ആധാർ കാർഡുകളാണ് നീല ആധാറുകൾ എന്നറിയപ്പെടുന്നത്. ഇത് ബാൽ ആധാർ എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു നീല ആധാറുകളുടെ പ്രത്യേകത അല്ലെങ്കിൽ ഇതിന്റെ സവിശേഷത എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, പല പല സർക്കാർ ക്ഷേമ പരിപാടികളിൽ കുട്ടികളെ ആഡ് ചെയ്യുന്ന സമയത്ത് കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ നടപടിക്രമങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഈ ഒരു കുട്ടികൾക്ക് വേണ്ടി നീല ആധാറുകൾ അല്ലെങ്കിൽ ബാൽ ആധാറുകൾ ഇപ്പോൾ സർക്കാർ ഇറക്കിയിരിക്കുന്നത്. മുതിർന്ന ആളുകൾ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ബയോമെട്രിക് ഡേറ്റാസ് അതിൽ പതിപ്പിക്കാറുണ്ട്. പക്ഷേങ്കിൽ നീല ആധാർ അല്ലെങ്കിൽ ബാല ആധാറിന് ഈ പറയുന്ന ബയോമെട്രിക് ഡിവൈസിന്റെ ആവശ്യം അല്ലെങ്കിൽ ബയോമെട്രിക് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് പകരം മാതാപിതാക്കളുടെ ആധാർ ഡീറ്റെയിൽ ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ കുട്ടികൾക്ക് 5 വയസ്സായി കഴിയുമ്പോൾ ഉറപ്പായിട്ടും കുട്ടികളുടെ 10 വിരലിന്റെയും ബയോമെട്രിക് ഡേറ്റാസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യണം. UIDAIയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് നവജാത ശിശുവിന്, ഒരു കുട്ടി പിറക്കുന്ന സമയത്ത് നമുക്ക് ആധാറിന് അപേക്ഷിക്കാൻ പറ്റുന്നുണ്ട്. മാതാപിതാക്കൾക്ക് ആധാറിന് ആ കുട്ടിക്ക് വേണ്ടി അപേക്ഷിക്കാൻ പറ്റും. അത് എങ്ങനെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ നിങ്ങൾ uidai.gov.in എന്ന ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ആധാർ കാർഡ് രജിസ്ട്രേഷനുള്ള ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ തന്നെ ആധാറിന്റെ രജിസ്ട്രേഷനുള്ള ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. ശേഷം കുട്ടികളുടെ പേര്, മാതാപിതാക്കളുടെ ഫോൺ നമ്പർ, അതേപോലെ തന്നെ മറ്റ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കുക. ശേഷം ആധാർ കാർഡ് രജിസ്ട്രേഷനുള്ള അപ്പോയിന്റ്മെന്റ് ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കണം. നെക്സ്റ്റ് വരുന്നത് എൻറോൾമെന്റ് സെന്റർ നമുക്ക് ഏറ്റവും അടുത്ത് എവിടെയാണോ ഉള്ളത് അവിടെ നമ്മളൊരു എൻറോൾമെന്റ് സെന്റർ കണ്ടെത്തി ഒരു അപ്പോയിന്റ്മെന്റ് ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ കുട്ടികളുടെ ആധാർ, ജനനത്തീയതി, റെഫറൻസ് നമ്പർ, ഇത്രയും കാര്യങ്ങളുമായിട്ട് ആധാർ കേന്ദ്രത്തിൽ ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ നിങ്ങൾ ചെല്ലുക. ഇതിനുശേഷം ആധാർ എൻറോൾമെന്റ് സെന്ററുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്ക് നീല ആധാർ അല്ലെങ്കിൽ ബാൽ ആധാർ എടുക്കാം. നവജാത ശിശുവിനും അതേപോലെ തന്നെ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും നീല ആധാർ അല്ലെങ്കിൽ ബാൽ ആധാർ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഉറപ്പായിട്ടും ഇത്തരത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ ഈ ഒരു ആധാർ കാർഡ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എടുക്കുക. തുടർന്ന് വരുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഈ ഒരു ആധാർ കാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള നീല ആധാർ അല്ലെങ്കിൽ ബാൽ ആധാർ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എടുത്തു വെച്ചേക്കുക. കുട്ടിക്ക് 5 വയസ്സായതിനു ശേഷം നിങ്ങൾ ഈ ഒരു ബാൽ ആധാർ മാറ്റി നോർമൽ ആധാറിലേക്ക് പുതുക്കുക. ബാൽ ആധാർ അല്ലെങ്കിൽ നീല ആധാർ എന്താണെന്ന് ഇപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്താണ് ഇതുകൊണ്ടുള്ള ഉപകാരം എന്ന് മനസ്സിലായി കാണും.
ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കും. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണും വരെ നാസ്മി സൈനിങ് ഓഫ്. Thank you.